നിങ്ങൾ ഇതുവരെയും ഡ്രൈവിങ് ടെസ്റ്റ് പാസ്സായിട്ടില്ല എങ്കിൽ ഇനി വരുന്ന ദിവസങ്ങൾ നിങ്ങൾക്കും കടുക്കും. സംസ്ഥാനത്ത് ഡ്രൈവിങ് ടെസ്റ്റ് പരിഷ്കരിക്കുകയാണ്. പുതിയ രീതിയിലുള്ള ടെസ്റ്റിനാവശ്യമായ രീതിയിൽ മെയ് 1-നകം ഗ്രൗണ്ട് സജ്ജമാക്കണം. എങ്ങനെയാണ് പുതിയ രീതിയിലുള്ള ടെസ്റ്റ് എന്നത് ഒരു ചെറിയ വീഡിയോയിലൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഞങ്ങളുടെ പ്രതിനിധി PR Praveena തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് കാണാം.
ഡ്രൈവിങ് ടെസ്റ്റ് ആകെ മാറുകയാണ്. എച്ചും എട്ടും ഒക്കെ എടുത്ത് നമ്മൾ ശീലിച്ചതിൽ നിന്ന് ഇനിയിപ്പോൾ എച്ചൊക്കെ ഇച്ചിരി കഷ്ടപ്പാടാവും. എച്ചിക്ഷയാകുമോ എന്നുള്ളതാണ്. അങ്ങനെയാണ് മന്ത്രി പറഞ്ഞത്. സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? എച്ച് എടുക്കുമ്പോൾ ഇതുപോലെ ഗ്രൗണ്ടിൽ എച്ച് മാർക്ക് ചെയ്തിട്ടുണ്ടാവും, അതെടുക്കണം. പഴയ ഓർമ്മയാണ് കേട്ടോ എച്ച് എടുത്തത്. വാഹനം ഓടിക്കുന്നുണ്ടെങ്കിലും എച്ചൊക്കെ എങ്ങനെയാവുമെന്ന് അറിയില്ല, എന്തായാലും നോക്കാം. അപ്പോഴേ ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് മറ്റേ ഈ സ്റ്റിക്കർ ഗ്ലാസ്സൊക്കെ നോക്കി എടുത്താണ് നിലവിൽ ടെസ്റ്റ് നടത്തിയിരുന്നത്. ഇനിയിപ്പോൾ അതൊക്കെ മാറും. ഇനി റോഡ് ടെസ്റ്റിലും ആകെ മാറ്റങ്ങളുണ്ട്. ഞാൻ വിയർത്തു, കാരണം എന്ന് വെച്ചാലേ പണ്ടെടുത്തതാണ്, അപ്പോൾ എച്ചൊക്കെ എടുക്കാൻ മറന്നുപോയി. പക്ഷെ റിവേഴ്സ് എടുക്കില്ല എന്നല്ല. അപ്പോൾ ഇതൊരു കാര്യം. വിത്ത് ഗിയർ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെയുള്ള വാഹനങ്ങളിൽ പറ്റില്ല. അത് കൃത്യമായി കാലിൽ ഗിയറുള്ള ടൂ വീലർ തന്നെ ഉപയോഗിച്ചാണ് എട്ടെടുത്ത് റോഡ് ടെസ്റ്റ് നടത്തി വിത്ത് ഗിയർ വാഹനത്തിൻ്റെ ലൈസൻസ് എടുക്കാൻ. കയറ്റത്തിൽ കൊണ്ട് നിർത്തിയാൽ വണ്ടി അവിടെ തന്നെ നിൽക്കുമോ താഴേക്ക് വരുമോ ഇതൊക്കെ പരിശോധിക്കൂ കേട്ടോ. അതൊക്കെ പരിശോധന കർശനമാക്കുവാണ്. ഇനി അടുത്ത പാർക്കിംഗ് ആണ്. അതായത് angle parking, parallel parking, zigzag driving ഒക്കെ വേണം. അതെങ്ങനെയാണെന്നും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി വരാം. എച്ച് എടുത്തു. എച്ച് എടുക്കാൻ നമുക്ക് എന്തായാലും ഒരു സഹായമൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതെടുത്തു, പാർക്കിംഗ് കഴിഞ്ഞു. ഇനി നമുക്ക് റോഡ് ടെസ്റ്റ് സ്വാഭാവികമായിട്ടുണ്ടാവും. അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ ടെസ്റ്റിൻ്റെ പരിപാടി അങ്ങ് അവസാനിപ്പിക്കാം. അപ്പോൾ റോഡ് ടെസ്റ്റ്, എച്ച് ഇതൊക്കെ കഴിഞ്ഞു. ഇനി ഇതിലും കടുപ്പമായിരിക്കും എന്നുള്ളതാണ് മന്ത്രി തന്നെ പറയുന്നത്. അപ്പോൾ പുതിയ വണ്ടിയിൽ നന്നായി പഠിച്ച് ഒരു തെറ്റും കൂടാതെ ഇക്ഷ, ഇന്ന, ഇമ്മ, ഇച്ച ഒന്നും വരയ്ക്കാതെ എച്ച് എട്ടും ഒക്കെ എടുത്ത് നമുക്ക് ലൈസൻസ് വാങ്ങിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter PR Praveena in reporter, Thiruvananthapuram.
നല്ല കുത്തനെയുള്ള കയറ്റത്ത് വണ്ടി കൊണ്ട് നിർത്തിയിട്ട് പെട്ടുപോയിട്ടുണ്ടോ? അങ്ങനെ പെട്ടുപോകുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടില്ല എന്നതാണ്. ഒട്ടേറെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ലേണേഴ്സ് ടെസ്റ്റിലടക്കം മാറ്റങ്ങൾ വരുന്നു എന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി അറിയിച്ചത്.